അവനതെന്നോട് പറയണമായിരുന്നു, അവനതെന്നോട് പറയാൻ പാടില്ലായിരുന്നു. ഈ രണ്ട് സെന്റൻസസ് എങ്ങനെ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാമെന്നാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇവിടെ എന്താ പറയുന്നത്? പറയണമായിരുന്നു എന്ന് വെച്ചാൽ എന്താ? ബേസിക്കലി ഇവിടെ പറയുന്നത് ഒരു കാര്യം ചെയ്യണമായിരുന്നു എന്നാണ് അല്ലേ? ചെയ്യണമായിരുന്നു സ്ഥിരമായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നൊരു കാര്യമാണ്. അതുപോലെ തന്നെ പറയാൻ പാടില്ലായിരുന്നു. ഇവിടെ എന്താ പറയുന്നത് നമ്മള്? ചെയ്യാൻ പാടില്ലായിരുന്നു. ഇതും നമ്മൾ പൊതുവെ പറയുന്ന ഒരു കാര്യമാണ്. കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന രണ്ട് സെന്റൻസസ് തന്നെയാണിത്. പറയാൻ പാടില്ല, പറയണമായിരുന്നു, പറയാൻ പാടില്ലായിരുന്നു നമ്മൾ പറയില്ലായിരിക്കും. പക്ഷെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമായിരുന്നു, ചെയ്യാൻ പാടില്ലായിരുന്നു എന്നൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നതാണ്. അപ്പം ഇതെങ്ങനെ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാം? ഈ ഒരു സെന്റൻസ് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് കൺഫ്യൂഷൻ ഉള്ള ഏറ്റവും കൺഫ്യൂഷൻ ഉള്ള ഭാഗങ്ങളുണ്ട്. പക്ഷെ ഏറ്റവും കൂടുതൽ കൺഫ്യൂഷൻ ഉള്ള ഭാഗം എന്താണ്? ഈ പറയണമായിരുന്നു എന്നുള്ളതിന് എന്ത് ഇംഗ്ലീഷിൽ പറയുന്നതാണ് അല്ലെ? അപ്പം ഒരു കാര്യം ചെയ്യണമായിരുന്നു എന്ന് പറയാനാണ് നമ്മൾ should have എന്ന ഈ രണ്ട് വാക്കുകളും കൂട്ടി യോജിപ്പിച്ചിട്ട് പറയുന്നത്, should have. ഇനി പറയണമായിരുന്നു, പറയുക എന്ന് പറയുന്നത് നമ്മൾ ടെൽ എന്നാ പറയുന്നത്. പക്ഷെ ഇവിടെ ഹാവ് വന്നതുകൊണ്ട് ടെൽ എന്നുള്ള വാക്ക് നമ്മൾ യൂസ് ചെയ്യാൻ പറ്റില്ല. V three form of the verb ആണ് യൂസ് ചെയ്യേണ്ടത്. അപ്പം should have told, should have told, പറയണമായിരുന്നു, should have told. ഇനി കംപ്ലീറ്റ് സെന്റൻസ് നമുക്ക് എടുക്കാം. അവൻ അതെന്നോട് പറയണമായിരുന്നു. അപ്പോ ഇവിടെ ആരുടെ കാര്യം നമ്മൾ സംസാരിക്കുന്നത്? അവന്റെ കാര്യമാണ് അല്ലെ? അപ്പൊ he should have, he should have told എന്ന് വെച്ചാൽ അവൻ പറയണമായിരുന്നു. ഈ സെന്റൻസ് എന്താ പറയുന്നത്? അവൻ പറയണമായിരുന്നു. നമ്മൾ മലയാളത്തിൽ എഴുതുമ്പോൾ പറയണമായിരുന്നു എന്നുള്ളത് ഏറ്റവും അവസാനമാണ് വരുന്നതെങ്കിലും ഇംഗ്ലീഷിൽ നമ്മൾ പറയണമായിരുന്നു എന്നുള്ളത് ഈ ഒരു ഭാഗമാണ്, പറയണമായിരുന്നു എന്നുള്ളത്. ഇത് നമ്മൾ രണ്ടാമത് എഴുതും, പറയണമായിരുന്നു. ഇത് നമ്മൾ രണ്ടാമത് എഴുതും. അപ്പൊ he should have told, അത് എന്നോട് പറയണമായിരുന്നു. എന്ത് പറയണം എന്നായിരുന്നു പറയുന്നത്? അത് he should have told that എന്ന് പറയാം, അല്ലെങ്കിൽ ഇറ്റ് എന്ന് പറയാം. രണ്ടും കറക്റ്റ് ആണ്. He should have told that അല്ലെങ്കിൽ he should have told it. ഇനി എന്നോട് എന്നെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? എന്നെ എന്നുള്ളതിനാണ് നമ്മൾ മീ എന്ന് പറയുന്നത്. മീ എന്ന് വെച്ചാൽ എന്താ? എന്നെ. അപ്പൊ എന്നോട് എന്നെങ്ങനെ പറയും? ടു മീ, ടു മീ എന്ന് പറയാം. ഓക്കെ, അപ്പൊ he should have told that to me അല്ലെങ്കിൽ he should have told to me. മനസ്സിലായില്ലേ? ഈ ഭാഗം മനസ്സിലായില്ലേ? ഇനി അടുത്തത്, അവൻ എന്നോട് അത് ചെയ്യാൻ പാടില്ലായിരുന്നു. ചെയ്യാൻ പാടില്ലായിരുന്നു ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? ഇതാണല്ലോ നമുക്ക് കൺഫ്യൂഷൻ. ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് എങ്ങനെ ഇംഗ്ലീഷിൽ പറയും? അതിന് നമ്മൾ should not have എന്ന് പറയാം. ചെയ്യണമായിരുന്നു should have, ചെയ്യാൻ പാടില്ലായിരുന്നു should have, should not have. മനസ്സിലായോ? നെഗറ്റീവായി. ഇനി ഇതിനെ ഷോർട്ട് ആക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഷുഡന്റ് എന്ന് പറയാം, അത് കറക്റ്റ് ആണ്. അപ്പൊ ഇവിടെ എന്താ ഇത്രയും ഭാഗം എന്താ പറയുന്നത്? പറയാൻ പാടില്ലായിരുന്നു എന്നാണ് പറയുന്നത്. ഓക്കെ, പറയാൻ പാടില്ലായിരുന്നു, should not have told, പറയാൻ പാടില്ലായിരുന്നു. ഇനി മൊത്തം സെന്റൻസ് എടുക്കാം. അവൻ അത് എന്നോട് പറയാൻ പാടില്ലായിരുന്നു. ഇവിടെ ആരുടെ കാര്യമാണ് പറയുന്നത്? അവന്റെ കാര്യം. അപ്പൊ അത് ആദ്യം എഴുതണം. He should should not have told, അവൻ പറയാൻ പാടില്ലായിരുന്നു. എന്ത് പറയാൻ പാടില്ലായിരുന്നു? അത്, ഇറ്റ് അല്ലെങ്കിൽ ദാറ്റ്. എന്നോട് നിന്ന് എങ്ങനെ പറയുന്നത്? നമ്മളിപ്പോ നേരത്തെ നോക്കിയായിരുന്നു, എങ്ങനെ പറയാ? To me. മനസ്സിലായോ? അപ്പൊ അവൻ എന്നോടത് പറയാൻ പാടില്ലായിരുന്നു. He should not have told that to me. അപ്പൊ നിങ്ങൾ ഇത്രയും പഠിച്ചു വെച്ചിരുന്നാൽ മതി. എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമായിരുന്നു എന്ന് പറയാൻ നമ്മൾ should have ആണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഉദാഹരണത്തിന് കഴിക്കണമായിരുന്നു എന്ന് എങ്ങനെ പറയും? Should have eaten എന്ന് പറയും. ഓക്കെ, ഇനി വേറൊരു വാക്ക് നോക്കാം. നമ്മൾ സംസാരിക്കണമായിരുന്നു എന്നെങ്ങനെ പറയും? Should have, ഇതിങ്ങനെ മാറ്റിയിട്ട് സ്പോക്കൺ. ഓക്കെ, ഓടണമായിരുന്നു should have should have run. Okay, മനസ്സിലായോ? ഇനി ഇതേപോലെ പാടില്ലായിരുന്നു എന്ന് എങ്ങനെ പറയും? നമ്മൾ should not have use ചെയ്യും. ഇനി കഴിക്കാൻ പാടില്ലായിരുന്നു should not have eaten, ഓടാൻ പാടില്ലായിരുന്നു should not have run, അതുപോലെ സംസാരിക്കാൻ പാടില്ലായിരുന്നു should not have spoken എന്ന് പറയാം. ഓക്കെ, മനസ്സിലായോ? അപ്പൊ അത്രയേ ഉള്ളൂ. അപ്പൊ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കോമന്റിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതുപോലത്തെ എന്തെങ്കിലും കാര്യങ്ങൾ പുതുതായിട്ട് പഠിക്കണം എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കോമന്റിൽ പറയാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലെങ്കിൽ ഫോളോ ചെയ്യുക. ഇപ്പം നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോസ് കാണുന്നതെങ്കിൽ ഇംഗ്ലീഷ് പഠിക്കാൻ ഈ വീഡിയോസ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. പക്ഷേ സംസാരിക്കണമെങ്കിൽ ഇങ്ങനത്തെ വീഡിയോസ് കാണുന്നത് ഒരു പരിധിവരെ നമുക്ക് സഹാ നമ്മളെ സഹായിക്കുള്ളൂ. അത് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് തന്നെ പഠിക്കണം. അതുപോലെ ഇങ്ങനെ ഇംഗ്ലീഷ് നിങ്ങളെ പഠിക്കാനായിട്ട് ഗൈഡ് ചെയ്യാനും സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള കോഴ്സസ് ആണ് ഇംഗ്ലീഷ് മിത്രയിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് ഡീറ്റെയിൽസ് കളക്ട് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റ് ആയിട്ടുള്ള ഒരു കോഴ്സ് ആണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം എന്ത് ചെയ്യുക, അഡ്മിഷൻ എടുക്കുക. Thank you.
English Mithra. Stop worrying, start learning.